ചക്കുളത്തുകാവിൽ പൊങ്കാല.പതിനായിരങ്ങൾ പങ്കെടുത്തു. നമസ്കാരം, ജനശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിലെ വൃശ്ചിക കാർത്തിക പൊങ്കാലയ്ക്ക് പതിനായിരങ്ങൾ പൊങ്കാല അർപ്പിച്ചു. ക്ഷേത്ര പരിസരത്തും സമീപ റോഡുകളിലുമായി 70 കിലോമീറ്ററോളം ചുറ്റളവിലാണ് കലങ്ങൾ നിരന്നത്. വിദൂര ദേശത്തുനിന്ന് പോലും നിരവധി സ്ത്രീകൾ പൊങ്കാലയ്ക്ക് എത്തിയിരുന്നു. രാവിലെ 9.30 മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പൊങ്കാല ചടങ്ങുകൾ തുടങ്ങി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങൾ നീണ്ട ഒരുക്കങ്ങൾക്കും വ്രതാനുഷ്ഠാനങ്ങൾക്കും ശേഷമാണ് പൊങ്കാല ചടങ്ങുകൾ തുടങ്ങിയത്. വ്യാഴാഴ്ച ഉച്ച മുതൽ സ്ത്രീകൾക്ക് മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നുള്ളൂ. മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പണ്ടാരയടുപ്പിൽ അഗ്നി പകർന്നു. അതോടെയാണ് തെരുവോരങ്ങളിൽ അടുപ്പൊരുക്കി കലം വെച്ച് കാത്തിരുന്ന ഭക്തജന സഹസ്രങ്ങൾ ഇഷ്ടദേവതയ്ക്ക് മുമ്പിൽ നിവേദ്യമൊരുക്കിയത്. തുടർന്ന് 12:30-ന് ദിവ്യാഭിഷേകവും ഉച്ചദീപാരാധനയും നടത്തി. തകഴി തിരുവല്ല സംസ്ഥാന പാതയിലും നീരേറ്റുപുറം, കിടങ്ങറ, മാവേലിക്കര, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂർ, പന്തളം, എടത്വ, വീയപുരം റോഡുകളിലും മറ്റു പ്രാദേശിക റോഡുകളിലും ഇക്കുറി പൊങ്കാലിടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. News bureau, Thiruvalla.